തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ Kerala government medical college teachers അസോസിയേഷന്റെ പ്രതിഷേധം ഉണ്ടാവുകയാണ്. ഡോക്ടർമാരുടെ എണ്ണം കൂട്ടുക, ശമ്പള പരിഷ്കരണം തുടങ്ങിയ ആവശ്യങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്.
നമുക്ക് അവരുടെ പ്രതികരണങ്ങൾ കേൾക്കാം.
ഇതിലെ ഞങ്ങളുടെ പ്രധാന ആവശ്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 5 വർഷത്തോളമായിട്ടുള്ള ശമ്പള കുടിശ്ശിക ഞങ്ങൾക്ക് പെൻഡിങ് ആയിട്ടുണ്ട്. അത് പലപ്പോഴായിട്ട് ഞങ്ങൾ റെപ്രസെൻ്റ് ചെയ്തതാണ്. 2020 വന്ന പേ റിവിഷൻ്റെ ആണ് 2025 ഞങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ DA കുടിശ്ശിക, വർഷങ്ങളായിട്ടുള്ള DA കുടിശ്ശിക പെൻഡിങ് ആയിട്ടുണ്ട്. Entry cadre anomaly, pay revision വന്നപ്പോൾ അസിസ്റ്റന്റ് പ്രൊഫസർമാർ പുതിയതായി സർവീസിൽ കയറുന്നവർക്ക് അവരുടെ പേ കുറയുകയും അതോടൊപ്പം തന്നെ അവരുടെ പ്രൊമോഷൻ്റെ കാലാവധി 7 വർഷത്തിൽ നിന്ന് 8 വർഷമായി കൂട്ടുകയും ചെയ്തു. അപ്പോൾ ഇത് കാരണം നമുക്ക് മെഡിക്കൽ എഡ്യൂക്കേഷനിലേക്ക് പുതിയ ആൾക്കാർ വരുന്നതിന് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആവശ്യത്തിനുള്ള സ്റ്റാഫും ഭൗതിക സാഹചര്യങ്ങളും എല്ലാ കോളേജുകളിലും ഉറപ്പുവരുത്തണം. അപ്പോൾ എക്സിസ്റ്റിംഗ് മെഡിക്കൽ കോളേജിൽ എന്താണ് ഡെഫിഷ്യൻസി? രോഗി ബാഹുല്യം വളരെ കൂടുതലാണ്. ഡോക്ടർമാരുടെയും ബാക്കി സ്റ്റാഫുകളുടെയും പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്ത് കൂടുതൽ ആൾക്കാരെ എടുക്കേണ്ടതുണ്ട്.
അമൽ തേനമ്പറമ്പിൽ തുടരുന്നുണ്ട്. അമൽ, ഇപ്പോൾ ഈ പ്രതിഷേധിക്കുന്നവരുടെ പ്രതികരണമാണ് കണ്ടത്. നമ്മളിപ്പോൾ ഈ ഉപകരണങ്ങളില്ലാതെ രോഗികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ അവിടുത്തെ ജീവനക്കാർ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിന് PSCയിലൂടെ മികച്ച റാങ്ക് കിട്ടി, അദ്ദേഹം ഏതെങ്കിലും മെഡിക്കൽ കോളേജിൽ അപ്പോയിന്റ് ചെയ്യേണ്ട ആളാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞു, അവിടുത്തെ സാഹചര്യം നമ്മൾ ചെന്നാൽ പെട്ടുപോകും, കുറച്ചുകൂടി സമാധാനത്തോടെ ജോലി ചെയ്യാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് മാറി അദ്ദേഹം ഒരു പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അത്രയും വലിയ സമ്മർദ്ദം അവിടെ ഇപ്പോൾ നേഴ്സടക്കം ഡോക്ടർമാരടക്കം മറ്റു ജോലികൾ ചെയ്യുന്ന ആളുകൾക്കൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന അത് സ്വാഭാവികമായിട്ടും അവരുടെ ഒരു പ്രൊഡക്ടിവിറ്റിയെ കാര്യമായി ബാധിക്കും. അത് രോഗികളോടുള്ള അവരുടെ പെരുമാറ്റത്തിൽ സമീപനത്തെ ഒക്കെ ബാധിക്കും.
സമീപനത്തെ മാറ്റും.
അപ്പൊ അതുകൂടി കറക്റ്റ് ചെയ്യേണ്ട ഒരു നടപടികൾ അതുകൂടി ആവശ്യമാണ്.
ദിവിഷ, ഈ ഡോക്ടർ ഹാരിസ് പറഞ്ഞൊരു കാര്യം തന്നെ പ്രധാനപ്പെട്ടതാണ്. അന്ന് ഈ ശസ്ത്രക്രിയ 4 പേർക്കായിരുന്നു അന്ന് ശസ്ത്രക്രിയ പറഞ്ഞിരുന്നത്. പക്ഷേ ആ യൂറോളജി വിഭാഗത്തിൽ 3 പേരുടെ ശസ്ത്രക്രിയ നടത്തി, ഒരാളുടെ നടന്നില്ല. ഒരു 23 വയസ്സുകാരൻ്റെ ശസ്ത്രക്രിയയാണ് നടക്കാതെ പോയത്. അന്ന് ആ ശസ്ത്രക്രിയ നടക്കാതെ പോയ സമയത്ത് പറഞ്ഞിരുന്ന കാര്യമെന്ന് അവരുടെ ഒപ്പമുണ്ടായിരുന്ന ബൈസ്റ്റാൻഡർ വന്ന്, രോഗിക്കൊപ്പം ഉണ്ടായിരുന്ന കൂട്ടിരിപ്പുകാരൻ വന്ന് ഈ പറയുന്ന ഹാരിസ് ഡോക്ടറുടെ അടുത്ത് വന്ന് ബഹളം വെച്ചു. ബഹളം വെച്ചതിന് ശേഷമാണ് വൈകാരികമായി താൻ പ്രതികരിക്കേണ്ടി വന്നതെന്നാണ് ഡോക്ടർ പറയുന്നത്. നമ്മുടെ ആശുപത്രി സംവിധാനങ്ങളിൽ ഡോക്ടർമാരുടെ അപര്യാപ്തതയുണ്ട് എന്ന് IMAയും KGMOയും ഒക്കെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ അത് പരിഹരിക്കാൻ പറ്റുന്നില്ല. ഡോക്ടർമാരുടേതെന്ന് മാത്രമല്ല, ഈ പറയുന്ന നേഴ്സുമാരുടേതടക്കം അറ്റൻഡർമാരുടേതടക്കമുള്ള എണ്ണത്തിൽ വലിയ കുറവ് നേരിടുന്നുണ്ട്. രോഗികളെ വേണ്ട വിധത്തിൽ പരിചരിക്കാൻ കഴിയുന്നില്ല. നമ്മളോട് നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു പരമ്പര Mathrubhumi News ചെയ്തിരുന്നു, ആശുപത്രികൾ നേരിടുന്ന പ്രശ്നങ്ങളെ പറ്റി. അന്ന് IMAയുടെ പ്രതിനിധിയായ ഡോക്ടർ സുൽഫി പറഞ്ഞ ഒരു കാര്യമുണ്ട്. മറ്റ് രാജ്യങ്ങളിലൊക്കെ ഒരു രോഗിയെ നോക്കാൻ 10ഉം 20ഉം മിനിറ്റൊക്കെയാണ് ഒരു ഡോക്ടർ എടുക്കുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ നമ്മളൊരു ഡോക്ടറെ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ 5 മിനിറ്റ് മാക്സിമം, അതിനുള്ളിൽ നമ്മളെ കണ്ട് വിടുകയാണ്. സാധാരണ രോഗത്തിന് ചെന്നിട്ടുണ്ടെങ്കിൽ അതിൽ കൂടുതൽ സമയം അവർക്ക് കിട്ടുന്നില്ല. രോഗിയെ വേണ്ട വിധത്തിൽ പരിഗണിക്കാനുള്ള സമയം പോലും അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് IMAയും KGMOയും ഒക്കെ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ആ പ്രശ്നത്തിനൊന്നും ഒരു പരിഹാരവും കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇനിയിപ്പോൾ ഈ KGMCTA പ്രതിഷേധത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞതുകൊണ്ട് ഈ ഡോക്ടർ ഹാരിസിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അച്ചടക്ക നടപടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ കടുത്ത പ്രതിഷേധത്തിലേക്ക് പോകും എന്നുകൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇപ്പോഴത്തെ പ്രതിഷേധമായിരിക്കില്ല, കാരണം സാധാരണക്കാരുടെ ഒപ്പം നിന്നുകൊണ്ട് നടത്തിയൊരു പ്രതികരണമാണ്. ആ പ്രതികരണം അച്ചടക്ക ലംഘനത്തിന്റെ പരിധിയിൽ വരുമോ എന്ന് ചോദിച്ചാൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ അങ്ങനെ പരസ്യമായി പ്രതികരിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് ചട്ടമൊക്കെ. പക്ഷേ ആ ചട്ടത്തിനൊക്കെ അപ്പുറത്തേക്ക് ഒരു ജനകീയ വിഷയമായതിനാൽ ഡോക്ടർക്കെതിരെ നടപടി എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു നാലംഗ സമിതി അന്വേഷണം നടത്തുന്നുണ്ട്. ആ സമിതിയുടെ അന്വേഷണ റിപ്പോർട്ട് ഡോക്ടർക്കെതിരായി നടപടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ കടുത്ത പ്രതിഷേധത്തിലേക്ക് പോകുമെന്ന ഡോക്ടർമാരുടെ സംഘടന പറയുകയാണ്. അതായത് പൂർണ്ണമായൊരു പിന്തുണ ഈ ഡോക്ടർമാരുടെ സംഘടന ഡോക്ടർ ഹാരിസിന് നൽകുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് പറഞ്ഞു വെക്കേണ്ടത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് എത്തിയ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ പ്രതിഷേധമാണ്. ഇങ്ങനെ നിരന്തരമായ പ്രതിഷേധങ്ങൾ കൂടി മെഡിക്കൽ കോളേജിലേക്ക് ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ ഉണ്ടാകുന്നുണ്ട്. ദിവിഷ്.